ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കെ. എം. ബഷീർ ഓർമ്മ ദിനം മെഡിക്കൽ ക്യാമ്പ് സമാപിച്ചു. യുവമാധ്യമ പ്രവർത്തകനും സിറാജ് തിരുവനന്തപുരം ബ്യൂറോ ചീഫുമായിരുന്ന കെ. എം. ബഷീറിന്റെ ഓർമ്മദിനം ആചരിച്ചു. കെ. എം. ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വാണിയന്നൂർ AMUP സ്കൂളിൽ നടന്ന അനുസ്മരണ സംഗമം ചെയർമാൻ മുഹമ്മദ് ബുഖാരിയുടെ അധ്യക്ഷതയിൽ മുതിർന്ന പത്രപ്രവർത്തകനും ബഷീറിന്റെ സഹപ്രവർത്തകനുമായ കെ.പി.ഒ. റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
സമൂഹം അംഗീകരിച്ചിരുന്നു എന്നതാണ് സത്യം. പ്രത്യേകം ഞാൻ എപ്പോഴും എടുത്തു പറയാറുണ്ട്, ഞങ്ങളൊക്കെ തിരുവനന്തപുരത്ത് ജോലി ചെയ്തിട്ടും ഞങ്ങളെ ആരും അവിടെയുള്ള സമൂഹം അംഗീകരിച്ചില്ല. കാരണം ഇവിടെ നിന്ന് ചെല്ലുന്നവരെ ഒന്നും അവിടെ അംഗീകരിക്കുക എന്ന് വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ബഷീർ തിരുവനന്തപുരത്ത് സിറാജിൻ്റെ റെസിഡന്റ് എഡിറ്ററുമൊക്കെ ആയപ്പോൾ അദ്ദേഹത്തിന്
അതിൻ്റെ പിറകിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ സൗമ്യമായ ആ പെരുമാറ്റവും കാര്യങ്ങളും തന്നെയാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ അതിനെക്കുറിച്ചും മറ്റൊന്നും നീട്ടി പറയുന്നില്ല. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ ബഷീറിൻ്റെ ആറാമത്തെ ആണ്ടുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ
നടന്നുപോയ വഴിയിൽ ബഷീർ വിതറിയ പൂക്കൾ ലോകത്തിന് മാതൃകയാണെന്നും കാലം കാത്തുവച്ച സൗഭാഗ്യമായിരുന്നു ബഷീറെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രദീപ് പയ്യോളി ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മദ്യലഹരിയിൽ IAS ഉദ്യോഗസ്ഥനായ ശ്രീരാം വെങ്കിട്ടരാമൻ ഓടിച്ച കാറിടിച്ചാണ് 2019 ആഗസ്റ്റ് 3-ന് രാത്രി തിരുവനന്തപുരത്ത് ബഷീർ കൊല്ലപ്പെട്ടത്. കേസ് അനിശ്ചിതമായി നീണ്ടുപോകുന്നതിനാലുണ്ടാകുന്ന ആശങ്കകൾ പരിഹരിച്ച് കുറ്റവാളികൾ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുകയും ബഷീറിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുകയും വേണമെന്ന് അനുസ്മരണ സംഗമം ആവശ്യപ്പെട്ടു. ബഷീറിന്റെ സഹോദരൻ Abdurahman Haji, foundation convener doctor Muhammad Saleem Sathar, ward member Mansoor master, Ibrahim Haji, Najmuddin, Suneer Nediyodath, Zubair, Falal, Thahir Medammal, Haris, Rauf, Salam എന്നിവർ സംസാരിച്ചു. കീം എൻട്രൻസ് എക്സാം റാങ്ക് ജേതാവ് മുഹമ്മദ് അർഷദ്, 11.45 മണിക്കൂർ തുടർച്ചയായി ഖുർആൻ മനഃപാഠം പാരായണം ചെയ്ത് ഹിഫ്ള് പഠനം പൂർത്തിയാക്കിയ ഹാഫിള് മുഹമ്മദ് യാസീൻ, മുഹമ്മദ് റിഷാദ് എന്നിവരെ ആദരിച്ചു. tirur ട്രിനിറ്റി കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നേത്രപരിശോധന, തിമിര നിർണയ ക്യാമ്പ്, ജനറൽ മെഡിസിൻ സൗജന്യ പരിശോധന, ഷുഗർ, പ്രഷർ ടെസ്റ്റ് എന്നിവ നടന്നു. ബഷീറിന്റെ സുഹൃത്തുക്കളായ ഷമീർ, റഷീദ്, കരീം മാംഗോ ജ്യൂസ് വിതരണം ചെയ്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number 1 jewellery, Majestic Jewellers, Thazhepalam, Tirur.